ഐഡിയസ്, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ trigonometry എന്ന പാഠത്തിലെ അടുത്ത ഭാഗം നോക്കാം. ഇനി നമുക്ക് പറയേണ്ടത് പുതിയ കോണളവുകൾ എന്ന ഭാഗമാണ്. അവിടെ നമ്മൾ പുതിയ പുതിയ കുറച്ച് പേര് നമ്മളിവിടെ പഠിക്കുന്നുണ്ട്. പുതിയ നിങ്ങൾ പേരുകൾ കേട്ടിട്ടുണ്ടായിരിക്കും, സൈന്, കോസ് ഒക്കെ കേട്ടിട്ടില്ലേ? ആ സൈനിനെയും കോസിനെയൊക്കെ നമ്മളിവിടെ പരിചയപ്പെടാൻ പോണത്. അപ്പോൾ നിങ്ങൾ പലരും പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടായിരിക്കും, ഇതൊക്കെ ഭയങ്കര ടഫാണ്, ബുദ്ധിമുട്ടാണ്, മനസ്സിലാവില്ല എന്നൊക്കെ. അങ്ങനത്തെ വിചാരങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഇതെനിക്ക് മനസ്സിലാവും, ഇതെനിക്ക് നന്നായിട്ട് പഠിച്ചാൽ, മനസ്സിലാക്കി പഠിച്ചാൽ ഇതല്ല ഇതിലപ്പുറം മനസ്സിലാക്കാനുള്ള കഴിവും ബുദ്ധിയും എനിക്കുണ്ട് അങ്ങോട്ട് മനസ്സിൽ ഒരു ശുഭാപ്തി വിശ്വാസം, ഒരു പോസിറ്റീവ് തോട്ടായിട്ട് പഠിക്കാനിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളിവിടെ പറയണ കാര്യങ്ങളൊക്കെ നമ്മൾ ത്രികോണത്തിനെ കുറിച്ചിട്ടാണ്. ത്രികോണമിതിയിൽ നമ്മൾ പറയണത് എന്താ? മട്ട ത്രികോണങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ ഞാനെൻ്റെ വൃത്തിക്ക് ഒരു മട്ട ത്രികോണം ഇവിടെ വരയ്ക്കാം കേട്ടോ. ഇതെന്താണ്? ഒരു മട്ട ത്രികോണമാണ്. ഇത് തൊണ്ണൂറ് ഡിഗ്രിയുള്ള ഏത് ഒരു ഒരു കോണ് തൊണ്ണൂറ് ഡിഗ്രിയുള്ള ഏതൊരു ത്രികോണം നമുക്ക് എന്ത് പറയാം? മട്ട ത്രികോണം എന്ന് പറയാം. അപ്പോൾ ഈ മട്ട ത്രികോണത്തില് ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്. ഈ കോണും ഈ കോണും നമുക്കറിയോ? ഇല്ല, അറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ ഒരു കോൺ എ ഡിഗ്രിയാണ് നമ്മൾ എടുത്തു. എത്ര എടുത്തത്? എ ഡിഗ്രി. എ എന്ന് പറഞ്ഞാൽ എത്രയാവാം? അപ്പോൾ എ ഡിഗ്രി ആണെങ്കിൽ നമ്മൾ എടുക്കേണ്ട ഈ എന്റെ അടുത്ത് കിടക്കണ ഈ വശം, സമീപത്ത് കിടക്കണത്, ഈ ഈ എന്റെ സമീപത്ത് എനെ തൊട്ട് കിടക്കണ, എനെ ഇങ്ങനെ ടച്ച് ചെയ്ത് കിടക്കണ ഈ ഒരു വശത്തിന് നമുക്ക് പറയാം സമീപത്ത് കിടക്കണ വശം ആയതുകൊണ്ട് നമുക്ക് പറയാം സമീപവശം എന്ന് പറയാം. ഇനി എന്റെ എതിരെ കിടക്കണ, എന്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കണ ഈ വശത്തിന് നമുക്ക് പറയാം എതിർവശം എന്ന് പറയാം. തൊണ്ണൂറിന്റെ ഓപ്പോസിറ്റ് ഉള്ളത് എപ്പോഴും നമ്മൾ പറയണത് നമ്മൾ എന്താ പറയാ? കർണം എന്ന് പറയും. കർണം. അപ്പൊ നമുക്ക് മൂന്ന് വശങ്ങൾ കിട്ടി. എന്റെ സമീപത്തൊരു വശം, എന്റെ എതിരൊരു വശം, തൊണ്ണൂറിന്റെ ഓപ്പോസിറ്റ് കർണമാണ് കിട്ടി. ഇനിയാണ് നമ്മുടെ താരങ്ങളുടെ അടുത്തേക്ക് വരികയാണ് നമ്മൾ. ആരാണ് നമ്മുടെ താരങ്ങൾ? സൈനും കോസുമാണ് നമ്മളിവിടെ പഠിക്കാൻ പോണത്. അപ്പൊ sine sine cos, sine A cos A. ഒരമ്മേന്റെ രണ്ട് മക്കളാണ് സൈനും കോസും എന്ന് ആലോചിക്കാം. അപ്പോൾ അതില് സൈന് കുറച്ച് എന്താ പറയാ, കുറച്ച് ആള് തല്ലിപ്പൊളിയാണ്, എന്ത് പറഞ്ഞാലും എതിര് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതായത് എതിരാണ് അറിയുള്ളൂ, പറഞ്ഞതാണ് കേൾക്കില്ല. കുട്ടി എന്താ ചെയ്യില്ല, സൈൻ കുട്ടി പറഞ്ഞത് കേൾക്കാത്തൊരു കുട്ടിയാണ്. അപ്പോൾ സൈനിന് നമുക്ക് സൈൻ ഈക്വൽ ടു എഴുതുമ്പോൾ എപ്പോഴും നമ്മൾ എന്താ എഴുതുന്ന അറിയോ? ആദ്യം എതിരാണ് എഴുതണം, മാറിപ്പോരുതേ. പലവർക്കും മാറിപ്പോണതാണ് സൈനും കോസും ഒക്കെ. ഇനി കുറെ ടാനൊക്കെ വരുമ്പോൾ എതിരാണോ എന്താണെന്ന് ഓർമ്മ വരുന്നുണ്ടാവില്ല. അപ്പോൾ സൈൻ എന്താണ്? സൈൻ ഒരു വൃത്തികെട്ട കുട്ടിയാണ്, പറഞ്ഞത് കേൾക്കാത്ത കുട്ടിയാണ്. ഒന്ന് എന്ത് പറഞ്ഞാലും എതിര് പറയും, തർക്കുത്തരൊക്കെ പറയില്ലേ, എതിര് എതിര്, നമ്മൾ അങ്ങോട്ട് പോകണ്ട പറഞ്ഞാൽ അങ്ങോട്ട് പോകും, അങ്ങനെ എതിര് പ്രവർത്തിക്കുന്നത്, അത് ചെയ്യേണ്ട പറഞ്ഞാൽ അത് ചെയ്യും. അങ്ങനെയുള്ള എതിരുള്ള ഒരു കുട്ടിയാണ് സൈൻ എന്നാണ് വിചാരിക്കാം. അപ്പോൾ നമ്മൾ സൈന് പറയുമ്പോൾ സൈനിന് എഴുതുമ്പോൾ ആദ്യം നമ്മൾ എന്താ എഴുതണം? എതിർവശം എന്ന് എഴുതണം.
ഓക്കെ, കോസില്ലേ, കോസ് എപ്പോഴും അമ്മേൻ്റെ സമീപത്ത് തന്നെ ഇരിക്കും. കോസ് ഒരു അമ്മക്കുട്ടിയാണെന്ന് പറയാം. അതായത് എപ്പോഴും ഇങ്ങനെ സമീപത്തിരിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ കോസ് പറഞ്ഞാൽ ആദ്യം നമുക്ക് എന്താ എഴുതാം? സമീപവശം എന്ന് എഴുതാം. ഇനി രണ്ടിന് നമ്മൾ എന്ത് ചെയ്യാം? രണ്ടിന് നമ്മൾ ഹരണം ചെയ്യാണ്. ഏതുകൊണ്ട്? കർണം കൊണ്ട്. കർണം കൊണ്ട് രണ്ടിനെയും നമ്മൾ ഹരണം ചെയ്തു. അപ്പോൾ സൈൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? എതിർവശം ബൈ കർണം. കോസ് പറഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടി? സമീപവശം ബൈ കർണം. സൈൻ എന്താണ്? സൈന് പറഞ്ഞു കേൾക്കാത്ത എതിർക്കുട്ടി, എതിർ സൈനാണ്. സൈന് എതിർ സൈൻ. സൈൻ ഇടുമ്പോൾ എപ്പോഴും എന്താണ് സൈന്? എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ ഏത് ട്രിക്കാണ് നിങ്ങൾക്ക് എന്താ ഓർമ്മിക്കാനുള്ളത് അതുപോലെ നിങ്ങൾക്ക് പഠിക്കാം. സൈൻ സൈന് ഇടുമ്പോൾ എപ്പോഴും എതിരായിട്ടാണ് സൈൻ ഇടാൻ പറ്റുക. നമ്മൾ ഒപ്പിടില്ലേ സൈൻ, നമ്മളെ സൈൻ ഈ സൈൻ അല്ല, പക്ഷെ നമ്മൾ പ്രൊനൗൺസിയേഷൻ ഒരേപോലെ അല്ലേ, അങ്ങനെ ആലോചിക്കാം. അല്ലെങ്കിൽ സൈനും വല്ല കുട്ടി വൃത്തികെട്ട കുട്ടിയാണ്, എതിർ എതിരുള്ള കുട്ടിയാണ്, അപ്പോൾ ആദ്യം എതിർ എഴുതണം. ഏഹ് കോസ് എപ്പോഴും എന്താണ്? കോസ് എപ്പോഴും ഇങ്ങനെ സമീപത്തിരിക്കാനിരിക്കണ ഇഷ്ടമാണ്. അപ്പോൾ സമീപവശം ബൈ കർണം. ഈ രണ്ട് കാര്യങ്ങളാണ് വൃത്തിക്ക് ആദ്യം മനസ്സിലാക്കി വെക്കണം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് പാർട്ടിലായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു മട്ടത്രികോണം തന്നു, അതിൻ്റെ കോണുകൾ മുപ്പത് അറുപത് തൊണ്ണൂറ്, അല്ലെങ്കിൽ പിന്നെന്താണ് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറാണെങ്കിൽ ഇങ്ങനെയാണ് വരിക നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മ ഉണ്ടോ എനിക്കറിയില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് ഓടിച്ചൊന്ന് ഓർമ്മിക്കാം, നമുക്കൊന്ന് ഓർ പൊടി തട്ടിയെടുക്കാം. അതായത് ഞാനെഴുതാ, ഇവിടെ ഒരു മട്ടത്രികോണം വരയ്ക്കുകയാണ്. ഇതിൻ്റെ ഈ കോണ് തൊണ്ണൂറാണ്, ഈ കോണ് മുപ്പതാണ്, ഈ കോണ് അറുപതാണെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് ഒന്നാണ് വിചാരിക്കാം. മുപ്പതിൻ്റെ എതിർവശം ഒന്നാണ്. പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ തൊണ്ണൂറിൻ്റെ എതിർവശം എന്തായിരിക്കും? ഇതിൻ്റെ ഒന്നിൻ്റെ ഇരട്ടി. ഇവിടെ മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് എന്താണോ അതിൻ്റെ ഇരട്ടി ആയിരിക്കും ഇവിടെ. അപ്പോൾ ഇവിടെ രണ്ടായിരിക്കും. ഇനി അറുപതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഈ മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് എത്രയാണോ അതിനെ റൂട്ട് മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്യാം. അപ്പോൾ ഒന്ന് ഇൻറ്റു റൂട്ട് മൂന്ന് എന്ത് കിട്ടും? ഇവിടെ റൂട്ട് മൂന്ന് എന്ന് കിട്ടും. അപ്പോൾ ഇവര് മുപ്പത് അറുപത് തൊണ്ണൂറാണെങ്കിൽ മുപ്പതിൻ്റെ എതിർവശം ഒന്ന്, തൊണ്ണൂറിൻ്റെ എതിർവശം രണ്ട്, ഇവിടെ റൂട്ട് മൂന്ന് എന്ന് കിട്ടും. ഓക്കെ, ഇനി നേരെ മറിച്ച് ഒന്നും കൂടി ഇനി മനസ്സിലാവും, ചിലവർക്ക് മനസ്സിലായില്ല എന്ന് കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവർക്കാണ് ഒന്നും കൂടിയും. ഇപ്പോൾ മുപ്പതിൻ്റെ എതിർവശം രണ്ടാണെന്ന് വിചാരിച്ചോ. മുപ്പതിൻ്റെ എതിർവശം രണ്ടാണെങ്കിൽ തൊണ്ണൂറിൻ്റെ എതിർവശം എന്തായിരിക്കും? ഇതിന് ഇതിൻ്റെ ഇരട്ടിയാണ്. മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് എന്താണോ, മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് രണ്ടാണ്, അതിൻ്റെ ഇരട്ടി പറഞ്ഞാൽ രണ്ട് ഇൻറ്റു രണ്ട് നാലായിരിക്കും ഇവിടെ ഇവിടെ ഉള്ളത് തൊണ്ണൂറിൻ്റെ എതിർവശം. അറുപതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ മുപ്പതിൻ്റെ എന്താണോ കിട്ടിയത് അതിന് റൂട്ട് മൂന്ന് കൂടി ഇൻറ്റു ചെയ്യാണ്. അപ്പോൾ ഇവിടെ മുപ്പത് രണ്ടല്ലേ, അതിന് റൂട്ട് മൂന്ന് കൂടി ഇടുമ്പോൾ രണ്ട് റൂട്ട് മൂന്ന് വരും. അപ്പോൾ ഇവിടെ രണ്ട് റൂട്ട് മൂന്ന് വരും. മനസ്സിലായല്ലോ?
ഇതൊരു കേസ് നമ്മൾ പറഞ്ഞതാണ്. ഇനി അതേപോലെ നമ്മൾ നമുക്കൊരു വേറെ മട്ടത്രികോണം തന്നു. ഇങ്ങനെ മട്ടത്രികോണമുണ്ട്. ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്, ഇവിടെയും നാൽപ്പത്തഞ്ചാണ്, ഇവിടെയും നാൽപ്പത്തഞ്ചാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ തൊണ്ണൂറ്, നാൽപ്പത്തഞ്ചിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഈ നാൽപ്പത്തഞ്ചിൻ്റെ ഓപ്പോസിറ്റ് ഒന്നായിരിക്കും. നമുക്കറിയാം അതെന്താണ്, സമപാർശ്വ ത്രികോണമാണ്. അങ്ങനെയാണെങ്കിൽ ഈ തൊണ്ണൂറിൻ്റെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ഇവിടെ രണ്ട് ഒന്നല്ലേ, ഈ ഒന്നിനെ റൂട്ട് രണ്ടോട് ഇൻറ്റു ചെയ്യാം. ഇവിടെ ഉള്ള കിട്ടിയതിനെ ഇനി റൂട്ട് രണ്ടോട് ചെയ്യാം. അപ്പോൾ ഇവിടെ റൂട്ട് രണ്ട് കിട്ടും. അപ്പോൾ ഇവിടെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറാണെങ്കിൽ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഇവിടെ റൂട്ട് രണ്ട്. ഈ മനസ്സിലാവാത്തവർക്ക് ഒന്നിന് പകരം നമുക്ക് വേറെ നമ്പർ എടുക്കാം. അതായത് ഇവിടെ രണ്ടാണ് വിചാരിച്ചോ, ഇവിടെ ഈ നാൽപ്പത്തഞ്ചിൻ്റെ എതിർവശം രണ്ടാണെങ്കിൽ ഈ നാൽപ്പത്തഞ്ചിൻ്റെ വശം എതിർ രണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും, രണ്ട് റൂട്ട് രണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഈ ഒരു സൈനും കോസും വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് ചെയ്തു നോക്കാം. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇവിടെ നോക്കാം. സൈന് ശരിക്കും കോസിന് കോ സൈൻ എന്നാണ് പറയാട്ടോ. കോ സൈനും കോ സൈനും ആണ്. നമ്മൾ കോസും സൈനും എന്നാ പറയാം, നമ്മളൊരു ചുരുക്കി പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കോണ് മുപ്പത് ഡിഗ്രി ആക്കി എടുത്തു. അപ്പോൾ നമ്മൾ ചിത്രം ഇങ്ങനെ വരിക, നമ്മൾ മട്ടത്രികോണം ഇതാ വരയ്ക്കാം കേട്ടോ. മട്ടത്രികോണം അങ്ങനെ വരയ്ക്കുമ്പോൾ ഇത് തൊണ്ണൂറാണ്, ഇത് മുപ്പതാക്കി എടുത്തു. ഉം. ഇത് മുപ്പത് ഡിഗ്രി ആണ്. നമുക്കറിയാം മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് ഒന്നാണെങ്കിൽ തൊണ്ണൂറിൻ്റെ ഓപ്പോസിറ്റ് അതിൻ്റെ ഇരട്ടി രണ്ട്, ഈ ഇവിടെ അറുപതായിരിക്കും, അറുപതിൻ്റെ ഓപ്പോസിറ്റ് മൂന്നായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ സൈൻ ഒന്ന് കാണാം. സൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്, എതിർക്കുട്ടിയാണ്, എതിർവശം ബൈ കർണാണ്. ഇവിടെ മുപ്പതിൻ്റെ എതിർത്ത് എതിർവശത്തിൽ ആരുള്ളത്, ഒന്നാണുള്ളത് അല്ലേ. ബൈ കർണം എത്രയാണ്, രണ്ടാണ്. കർണം പറഞ്ഞാൽ എന്താണ്, തൊണ്ണൂറിൻ്റെ ഓപ്പോസിറ്റ് കേട്ടോ, മട്ടൻ്റെ ഓപ്പോസിറ്റാണ് കർണം, വലിയ സൈഡാണ് കർണം. അപ്പോൾ ഒന്നേ ബൈ രണ്ട് കിട്ടി. ഇനി കോസ് കാണുമ്പോൾ കോസ് സമീപവശം ബൈ കർണല്ലേ, അപ്പോൾ മുപ്പതിൻ്റെ സമീപവശം, അതായത് ഇതാണ് സമീപവശം. അപ്പോൾ മുപ്പതിൻ്റെ സമീപവശം ആരാണ് ഇവിടെ, റൂട്ട് മൂന്നാണ് ബൈ കർണം പറഞ്ഞാൽ എത്രയാണ്, രണ്ടാണ്. അപ്പോൾ മനസ്സിലായോ? ഇങ്ങനെയാണ് നമ്മൾ സൈനും കോസും കാണാം. ഇനി ഇവിടെ കോണ് നമ്മൾ നമ്മൾ കോണ് നാൽപ്പത്തഞ്ച് ഡിഗ്രി എടുത്തു കേട്ടോ. അപ്പോൾ കോണ് നാൽപ്പത്തഞ്ചാണ് വെച്ചാൽ നമ്മളെ പിക്ചർ എങ്ങനെ വരും, ചിത്രം ദാ ഇങ്ങനെ, ഇത് മട്ട, ഇത് നാൽപ്പത്തി അഞ്ച് എടുത്തു. അപ്പോൾ നാൽപ്പത്തഞ്ചിൻ്റെ ഓപ്പോസിറ്റ് രണ്ട്, ഈ നാൽപ്പത്തഞ്ചിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ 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 ഒന്നായിരിക്കും, ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും, റൂട്ട് രണ്ടായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് സൈന് കാണാം. സൈന് പറഞ്ഞാൽ എതിർവശം ബൈ കർണം. സൈൻ നാൽപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ചിൻ്റെ എതിർവശം എന്താണ്, ഒന്ന്. ഇവിടെ കർണം എന്താണ്, റൂട്ട് രണ്ട്. ഇനി നാൽപ്പത്തഞ്ചിൻ്റെ ഇനി കോസ് കാണുമ്പോൾ നാൽപ്പത്തഞ്ചിൻ്റെ സമീപവശം ഒന്ന്, കർണം റൂട്ട് രണ്ട്. അപ്പോൾ ഇവിടെ രണ്ടും എന്താണ്, സെയിം ആണ് വന്നത്, ഒന്ന് ബൈ റൂട്ട് രണ്ട്, ഒന്ന് ബൈ റൂട്ട് രണ്ടാണ് വന്നത്. ഇനി നമുക്ക് അറുപതിനെ കാണാം. അറുപത് കാണുമ്പോൾ ഇവിടെ അറുപത് കാണുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ത്രികോണത്തിൻ്റെ ചിത്രം ഒന്ന് ഇങ്ങനെ വരയ്ക്കാം. ഇങ്ങനെ വരച്ചു. അപ്പോൾ അതിൽ ഇവിടെ തൊണ്ണൂറ്, ഇവിടെ അറുപതാക്കി എടുത്തു. അപ്പോൾ അറുപതിന് ഇവിടെ മുപ്പതാണ്, ഇവിടെ അറുപതാണ്, ഇവിടെ മുപ്പതാവും. മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് ഒന്നാണെങ്കിൽ അറുപതിൻ്റെ ഓപ്പോസിറ്റ് റൂട്ട് മൂന്ന്, ഇവിടെ രണ്ടായിരിക്കും. അപ്പോൾ നമ്മളിവിടെ കർ സൈന് കാണല് എതിർവശം ബൈ കർണം. എതിർവശം സൈൻ അറുപതാണ്. സൈൻ ഇവിടെ എക്ക് പകരം നമ്മൾ കോൺ എടുക്കണത് കേട്ടോ. സൈൻ അറുപത്, അറുപത് പറഞ്ഞാൽ അറുപതിൻ്റെ ഓപ്പോസിറ്റ് എത്രയാണ്, റൂട്ട് മൂന്നാണ് കിട്ടിയത് അല്ലേ. അപ്പോൾ റൂട്ട് മൂന്ന് ബൈ റൂട്ട് മൂന്ന്, കർണം എത്രയാണ്? രണ്ടാണ്. അപ്പോൾ റൂട്ട് മൂന്ന് ബൈ രണ്ട് കണ്ടു. ഇനി ഇവിടെ കോസ് കാണാൻ കോസ് സമീപവശമാണ്. അപ്പോൾ അറുപതിന് സമീപവശം എത്രയാണ്? ഒന്ന് ബൈ കർണം എത്രയാണ്? രണ്ട്. അപ്പോൾ ഒന്ന് ബൈ രണ്ട് എന്ന് കിട്ടി. ഇങ്ങനെ നമുക്ക് സൈനും കോസും ഒക്കെ ഏതിൻ്റെ വേണമെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാവും, എന്തിനാണ് ഇപ്പോൾ ഇത്ര ബുദ്ധിമുട്ടിയിട്ട് ഈ സൈനും കോസൊക്കെ കാണുന്നത് എന്ന്, ഇതുകൊണ്ട് എന്താണ് ഉപകാരം എന്നുള്ളത്. അപ്പോൾ അതും പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് മനസ്സിലായി, നമുക്ക് ഈ മുപ്പത് നാൽപ്പത്തഞ്ച് അറുപതാണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു വശം കിട്ടിയാൽ മറ്റ് രണ്ട് വശങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇത് വെച്ചിട്ട് നമുക്ക് അതായത് ഈ ഒന്ന് രണ്ട് റൂട്ട് മൂന്ന് ഒന്ന് ഒന്ന് റൂട്ട് രണ്ട് ഈ ഒരു റേഷ്യോ, ഈ ഒരു അംശബന്ധം നമ്മൾ മനസ്സിലാക്കി പഠിച്ചു വെച്ചാൽ നമുക്ക് ഈ മുപ്പത് നാൽപ്പത്തഞ്ച് അറുപത് ഡിഗ്രി വരണ കോണളവ് വരണ മട്ടത്രികോണം തന്നാൽ നമുക്ക് ഏത് ഒരു വശം തന്നാൽ മറ്റ് വശങ്ങൾ കാണാൻ പറ്റും ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട്, സൈനും കോസും അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു റേഷ്യോ വെച്ചിട്ട്. പക്ഷേ ഇവിടെ മുപ്പത്ത മുപ്പതിന് പകരം നമുക്കൊരു മുപ്പത്തഞ്ച് തന്നു എന്ന് വിചാരിച്ചോ, ഇവിടെ മുപ്പത്തി അഞ്ചാണ് വിചാരിച്ചോ. അപ്പോൾ നമ്മൾ എന്ത് വേടും? അപ്പോൾ നമുക്കിവിടെ മുപ്പത്തഞ്ച് ഈ കോൺ ഇവിടെ ഇവിടെ ഈ കോണ് മുപ്പത്തഞ്ചാണെങ്കിൽ ഒരിക്കലും ഇവിടെ ഒന്ന് റൂട്ട് മൂന്ന് രണ്ടായിരിക്കില്ല. നമുക്ക് ഒരു സൈഡ് തന്നു, ഇവിടെ ഒന്ന് തന്നു, ഈ രണ്ട് സൈഡ് നമുക്ക് കാണാൻ പറഞ്ഞു. ഇവിടെ എന്ത് ചെയ്യും? നമ്മൾ നമുക്ക് അറിയില്ല, അത് കാണാൻ അറിയില്ല. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യണം, ഈ സൈനും കോസൊക്കെ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പാഠം കഴിയുമ്പോൾ ഏറ്റവും ലാസ്റ്റത്തെ പേജ് ഒന്ന് മറിച്ച് പോകും. അപ്പോൾ ഈ പാഠത്തിൽ ലാസ്റ്റ് ഒരു പട്ടിക തന്നിട്ടുണ്ട്. അവിടെ സൈനിൻ്റെയും കോസിൻ്റെയും കുറേ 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 വാല്യൂകൾ വിലകൾ തന്നിട്ടുണ്ട്. അതായത് ഏതിൻ്റെ ഒന്ന് ഒരു ഡിഗ്രി മുതൽ എൺപത്തൊമ്പത് ഡിഗ്രി വരെ എന്താണ് എല്ലാ കോണുകളുടെയും സൈനും കോസൈനും ഒക്കെ നിങ്ങൾക്ക് പോയിന്റുള്ള നമ്പേഴ്സ് ദശാംശ സംഖ്യകളായിട്ട് നമുക്ക് എന്ത് തന്നെ ഈ പാഠത്തിൻ്റെ അവസാനമുള്ളൊരു പട്ടികകൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് ആ ഒരു പട്ടിക വെച്ചിട്ട് നമുക്ക് ഏതും സൈൻ രണ്ടോ സൈൻ മൂന്നോ അങ്ങനെ ഏതൊരു കോണും ഏതൊരു കോണിൻ്റെയും സൈനും കോസും അങ്ങനെ ഏതൊരു ഇപ്പം നമുക്കൊരു ത്രികോണം തന്നു എന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ത്രികോണത്തിൻ്റെ ഇവിടെ തൊണ്ണൂറാണ്, ഇവിടെ ഒരു നാൽപ്പത്തെട്ട് ഡിഗ്രിയാണെന്ന് വിചാരിച്ചോ. നമ്മുടെ ഇവിടെ രണ്ട് സെൻറ്റിമീറ്ററാണ് തന്നു. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് സൈഡും കാണാൻ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്കറിയാം, നമുക്ക് എന്തറിയാം, നമുക്ക് ഇക്വേഷൻ അറിയാം, സൈനും കോസും കാണാൻ അറിയാം. അപ്പോൾ ഈ വശം നമുക്ക് എ ബി സി എന്ന് പേര് കൊടുക്കുകയാണ്, എ ബി സി. ഇനി നമുക്ക് അറിയേണ്ടത് ഇതാ ഈ സമീപവശം നമുക്കറിയാം. നമ്മളോട് നമുക്ക് എന്ത് ചെയ്യണം, സമീപവശത്തിൽ നിന്നും നമ്മൾ നമുക്ക് എന്ത് കാണണം, നമുക്ക് കർണവും കാണണം എതിർവശവും കാണണം. അപ്പൊ സമീപവശമുള്ള ഇക്വേഷൻ നമുക്ക് അറിയണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അപ്പോൾ നമുക്ക് എഴുതാം സൈൻ സമീപ സോറി കോസ് ആണ്, സമീപ സമീപത്തിരിക്കുന്നത് കോസ് അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തും കോസ് നാൽപ്പത്തെട്ട്. മനസ്സിലാവാത്തവർക്ക് പറയുന്നത് മനസ്സിലാക്കി തരാം കേട്ടോ, ഇനി കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ശരിക്കും മനസ്സിലാവും. കോസ് നാൽപ്പത്തെട്ട് ഈക്വൽ ടു സമീപവശം പറഞ്ഞാൽ എന്താണ്, ബി സി ആണ്, ബി സി ബൈ കർണം പറഞ്ഞാൽ ഇവിടുത്തെ എ സി ആണ്, B C by A C. ഇനി കോസ് നാൽപ്പത്തെട്ട് നമുക്കറിയാം, അറിയാൻ നേരെ പട്ടികയിൽ പോവാ, പാഠത്തിൻ്റെ ലാസ്റ്റിലെ പട്ടികയിൽ കോസ് നാൽപ്പത്തെട്ടിൻ്റെ വാല്യൂ ഉണ്ടാവും. അപ്പോൾ കോസ് നാൽപ്പത്തെട്ട് ഈക്വൽ ടു ഈ ബി സി നമുക്കറിയാം രണ്ട് ബൈ എ സി. ഇനി എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് എ സി കാണാം, ഇതിനെ എവിടേക്ക് കൊണ്ടുവരിക, ഇതിനെ ഇവിടേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് എന്ത് കിട്ടും, നമുക്ക് എ സിൻ്റെ വില ഇവിടുന്ന് കാണാൻ പറ്റും. അത് നമുക്ക് എ സി ഇവിടുന്ന് കാണാൻ പറ്റും. എ സി കിട്ടിയാൽ നമുക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് സൈൻ വെച്ചിട്ട് നമുക്ക് ഈ എ ബിയും കാണാൻ പറ്റും.
അപ്പോൾ പ്രോബ്ലംസ് ചെയ്യുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും. സൈനും കോസും വെച്ചിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ കൊണ്ട് പരപ്പളവൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ അടുത്ത ഒരു പാഠത്തിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി പറയാം കേട്ടോ. എങ്ങനെയാണ് ഇത് വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യാന്നുള്ളത് നമുക്ക് അടുത്ത ഭാഗത്ത് പറയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണു. സൈൻ എന്താണ്? എതിർ എതിർ പ്രവർത്തന കുട്ടി എതിർവശം ബൈ കർണം. കോസ് എന്താണ്? കോസ് സമീപത്തിരിക്കുന്ന കുട്ടി സമീപം ബൈ കർണം. ഓക്കെ, അപ്പോൾ ഇന്നിത്ര മതി. ബാക്കി ഇൻഷാ നാളെ അടുത്ത ക്ലാസ് നമുക്ക് പഠിക്കാം കേട്ടോ.